ഹലോ എന്റെ പ്രിയപ്പെട്ട മിത്രങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ എന്താ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ സമസ്ഥാന മൂന്നാം ക്ലാസ് മദ്രസയുടെ അമലിയാത്ത് എന്ന വിഷയമാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ അധ്യായമായ ഒന്നാമത്തെ പാഠമായ നിസ്കാരം എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. വീഡിയോ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം എന്താ വെച്ചാൽ കമന്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പൊ പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് കിട്ടും. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതാ ഇത് അവതരിപ്പിക്കുന്നത് ആരാച്ചാല് sherbi vp. അപ്പൊ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ക്ലാസ് നന്നാക്കി ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റായിട്ട് അറിയിക്കട്ടെ. അപ്പൊ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് തരുന്നതായിരിക്കും. അപ്പോൾ Jidu Minna Islamic ചാനലിലേക്ക് എല്ലാവരെയും welcome ചെയ്തുകൊണ്ട് നമുക്ക് ക്ലാസ് കേൾക്കാട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ എന്താ നല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ക്ഷമിക്കട്ടോ. എന്താ വെച്ചാൽ അവൾക്ക് കൂടി ഒരു പാഠമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവളൊരു ക്ലാസ് എടുക്കുന്നത്. അപ്പൊ പിന്നെ വേറെ ഒരാൾക്ക് ഞങ്ങളിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ മനസ്സിലാകുക, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഏതായാലും ക്ലാസ് ഒന്ന് കേട്ടോട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോയിൽ തന്നെ തംറീന് ചോദ്യോത്തരങ്ങൾ ഉത്തരം എഴുതാം, ഓർമ്മിക്കാം, പിന്നെ വിട്ടത് ചേർക്കാം അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞ പോലെ ഇനി എല്ലാവരും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നുകൂടി ഒന്ന് പറയാനും ലൈക്ക് ചെയ്യാനും കൂടി ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റാർട്ടിൽ തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടോ നോക്കുക. എന്നിട്ട് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഇത് ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും കേട്ടോ. അപ്പൊ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വരികയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയാണ് ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ക്ലാസ്സിൽ കേട്ടോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഞാൻ sherbi vp. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സമസ്ഥാന മൂന്നാം ക്ലാസ് മദ്രസയിലെ അമലിയാത്തി എന്ന വിഷയമായിട്ടാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ പാഠമായ നമസ്കാരം എന്നതാണ് ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത്. എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠം 1, നമസ്കാരം.
അഞ്ചു നേരത്തെ നമസ്കാരം പ്രസിദ്ധമാണല്ലോ. ശാരീരിക ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠം ഈ അഞ്ചു നേരത്തെ നമസ്കാരം ആദ്യ സമയത്ത് നിർവഹിക്കലാണ്. ഹൈളോ നിഫാസോ ഉള്ള സ്ത്രീകൾ ഒഴിച്ചു മുസ്ലിമായ എല്ലാ മുകല്ലഫിനും അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കൽ നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളയാളാണ് മുകല്ലഫ്. ഹൈളോ നിഫാസോ ഉള്ളപ്പോൾ നമസ്കാരം നിഷിദ്ധവും അസാധുവുമാണ്. നമസ്കാരം നിർബന്ധമുള്ളവർ അത് ഉപേക്ഷിക്കുന്നതും സമയം വിട്ട് അകാരണമായി പിന്തിക്കുന്നതും കടുത്ത പാപമാണ്. അങ്ങനെ ചെയ്തവർ പെട്ടെന്നു ഖളാഅ് വീട്ടുകയും തൗബ ചെയ്യുകയും വേണം. 7 വയസ്സു പൂർത്തിയായ കുട്ടികളോട് നമസ്കരിക്കാൻ കൽപ്പിക്കലും 10 വയസ്സു തികഞ്ഞ ശേഷം നമസ്കരിക്കുന്നില്ലെങ്കിൽ അടിച്ചു നിസ്കരിപ്പിക്കലും രക്ഷിതാവിനു നിർബന്ധമാണ്. അപ്പോൾ നമസ്കാരം എന്നുള്ള പാഠം കഴിഞ്ഞു. അടുത്തത് തംറീൻ. ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം 1. ശാരീരിക ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏത്? ഉത്തരം: ഈ അഞ്ചു നേരത്തെ നമസ്കാരം ആദ്യ സമയത്ത് നിർവഹിക്കലാണ്. രണ്ടാമത്തെ ചോദ്യം 2. അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധം ആർക്ക്? ഉത്തരം: ഹൈളോ നിഫാസോ ഉള്ള സ്ത്രീകൾ ഒഴിച്ചു മുസ്ലിമായ എല്ലാ മുകല്ലഫിനും അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കൽ നിർബന്ധമാണ്. ചോദ്യം 3. 3. മുകല്ലഫ് ആര്? ഉത്തരം: പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളയാളാണ് മുകല്ലഫ്. അടുത്ത ചോദ്യം 4. 4. കടുത്ത പാപം എന്ത്? ഉത്തരം: നമസ്കാരം നിർബന്ധമുള്ളവർ അത് ഉപേക്ഷിക്കുന്നതും സമയം വിട്ട് അകാരണമായി പിന്തിക്കുന്നതും കടുത്ത പാപമാണ്. അടുത്ത ചോദ്യം 5. കുട്ടികളോട് നമസ്കാരം കൽപ്പിക്കണം എപ്പോൾ? ഉത്തരം: 7 വയസ്സു പൂർത്തിയായ കുട്ടികളോട് നമസ്കരിക്കാൻ കൽപ്പിക്കണം. അടുത്ത ചോദ്യം 6. അടിച്ചു നിസ്കരിപ്പിക്കണം എപ്പോൾ? ഉത്തരം: 10 വയസ്സു തികഞ്ഞ ശേഷം നമസ്കരിക്കുന്നില്ലെങ്കിൽ അടിച്ചു നിസ്കരിപ്പിക്കലും രക്ഷിതാവിനു നിർബന്ധമാണ്. അപ്പോൾ ഉത്തരം എഴുതാം എന്നുള്ളത് കഴിഞ്ഞുട്ടോ. അടുത്തത് പൂർത്തിയാക്കാം. പൂർത്തിയാക്കാം. 1. നമസ്കാരം ആദ്യ സമയത്ത് നിർവഹിക്കൽ ഡാഷ്. ശാരീരിക ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠം.
2. ഹൈളോ നിഫാസോ ഉള്ള സ്ത്രീകൾ ഡാഷ് നമസ്കാരം നിഷിദ്ധമാണ്. 3. നമസ്കാരം ഉപേക്ഷിച്ചവൻ പെട്ടെന്ന് ഡാഷ് ഖളാഅ് വീട്ടുകയും തൗബ ചെയ്യുകയും വേണം. അപ്പോൾ പൂർത്തിയാക്കാം എന്നുള്ളത് കഴിഞ്ഞു. അടുത്തത് പരിചയപ്പെടാം. ഇബാദത്ത്, മുകല്ലഫ്, ഹൈള്, നിഫാസ്, ഖളാഅ്, തൗബ. ഈ പാഠങ്ങൾ ഫുള്ളും കഴിഞ്ഞു.